ആദ്യമായി ഞാൻ പറയുന്നത് പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുകയാണ് ഞാൻ എനിക്കിവിടെ നിന്നിങ്ങനെ പറയാൻ പോലും എനിക്ക് മേല് പറക്കുകയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് എനിക്ക് മാതാവ് നടത്തി തന്നത് ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് ഒരു സൈക്കിള് മാത്രമേ കയറി വരികയുള്ളൂ ആ ഇവിടെ വന്ന് ഞാൻ മാർച്ച് പത്തൊമ്പതാം തീയതി വന്ന് രണ്ടായിരത്തി ഇരുപത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതാം തീയതി വന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തുമില്ല അപ്പോൾ എൻ്റെ അടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞു നീ കൃപാസനത്തിൽ പോയിട്ട് നിനക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചോടിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏയ് എനിക്കൊന്നും സാധിച്ചിട്ടില്ല ചേച്ചി എന്ന് പറഞ്ഞു പിന്നെ എനിക്ക് തോന്നി രാത്രി ചെന്ന് കിടന്നപ്പോൾ എനിക്ക് തോന്നാണ് ഒന്നുകൂടി പോയി ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്ന് രണ്ടാമത് ഉടമ്പടി എടുത്തു രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാൻ ആദ്യം കൂടുതൽ പ്രാർത്ഥിച്ചത് എൻ്റെ മാതാവേ എൻ്റെ ഒക്കെ ഒരു മകനുണ്ട് അവൻ പിള്ളേരാണല്ലോ ഒരു വണ്ടി ഓടിക്കുന്നതാണ് ഒരു വണ്ടി കയറി വരാൻ മൂന്ന് സെൻറ് സ്ഥലം ഒരുപാടൊന്നും ആഗ്രഹിച്ചില്ല വെറും മൂന്ന് സെൻറ്റ് സ്ഥലം തന്ന് എന്നെ ഒന്ന് അനുഗ്രഹിക്കണ അമ്മയെന്ന് ഞാൻ യാചനയോടെ പ്രാർത്ഥിച്ചു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളും ഞങ്ങൾ പോയി കണ്ടു ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല പിന്നെ ഒത്തിരി സ്ഥലത്ത് പൈസ കൊടുത്തു അത് ഞങ്ങൾക്ക് തിരിച്ചു തന്നു അപ്പം അമ്മ നമുക്കൊന്ന് നിശ്ചയിച്ചിട്ടുണ്ട് പോനേ അവിടെ നമുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ മാതാവ് എനിക്ക് തന്നത് നാലും കൂടിയ ഒരു വഴിയിൽ ആറ് സെൻറ്റ് സ്ഥലമാണ് എനിക്ക് തന്നത് ഈ ആറ് സെൻറ് സ്ഥലം വാങ്ങിക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഏഴ് ലക്ഷം രൂപയേ ഉള്ളൂ അത് കൊള്ള സ്വർണം എല്ലാം വിറ്റിട്ട് വേണം ബാക്കി പൈസ എവിടെ നിന്ന് തരും അമ്മയെന്ന് ഞാൻ രാത്രി കിടക്കുമ്പോഴാണ് പ്രാർത്ഥിക്കണേ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ എൻ്റെ സാറ് പറഞ്ഞു റീത്തെ നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട പോരായിക ഞാൻ തീർക്കാം പോരായിക ഞാൻ തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ മനുഷ്യനോട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ മാതാവായിട്ട് ആ മനുഷ്യനെ എന്നിലേക്ക് അടുപ്പിച്ചതാണ് എന്ന് ഞാൻ വിചാരിച്ച് പ്രാർത്ഥിച്ചു ആ വ്യക്തിക്കും വേണ്ടി പ്രാർത്ഥിച്ചു മാതാവ് അങ്ങനെ എനിക്ക് ആറ് സെൻറ്റ് സ്ഥലം തന്നു അതിലിപ്പോൾ എല്ലാവരും എന്നോട് പറയുന്നു നീ അതിലൊരു കട ഇടുക നിനക്ക് നല്ല ചിലവ് കിട്ടും നിനക്ക് കൂലിപ്പണിക്കൊന്നും പോവണ്ട എന്ന് ഞാൻ അമ്മയോട് ഇപ്പോഴും പറയാണ് ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല അമ്മ എൻ്റെ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നാൽ മതി എൻ്റെയും എൻ്റെ മക്കളുടെയും കൂടെ ഉണ്ടായിരുന്നാൽ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് വിദ്യാഭ്യാസം ഇല്ല ഞാൻ രണ്ടാമത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ കുടാലപ്പാട് കരയിൽ നിന്നാണ് വരുന്നത് കുടാലപ്പാട് കരയിൽ ചെറിയത്ത് മഞ്ഞിലാണ് വീട്ടുമ്പേര് അപ്പോൾ എന്നെ കുടുംബയോഗത്തിൽ എന്നെ പറഞ്ഞു റീത ഡേവിസ് നമ്മുടെ കുടുംബ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ആയിട്ട് വരട്ടെ എന്ന് അപ്പോൾ ഞാൻ എനിക്ക് നിന്നിട്ട് പറഞ്ഞു ഒരേ ഒരു വാക്യം എനിക്കിത് എഴുതാനും വായിക്കാനും എന്നുള്ള വിദ്യാഭ്യാസം ഇല്ലാട്ടോ നിങ്ങൾ എന്നെ ഇതിലേക്ക് പിടിച്ച് തള്ളല്ലേ എന്ന് അങ്ങനെ ഞാൻ വേല് വിറച്ചാണ് എന്നെ അവർ യൂണിറ്റിൻ്റെ ആക്കി മാറ്റി എന്തിനു വേണ്ടി മാതാവാണ് എനിക്ക് ആ വഴി ഒരുക്കി തന്നത് അങ്ങനെ ഞാൻ മാതാവിലേക്ക് കൂടുതൽ അടുക്കുകയും എൻ്റെ മാതാവ് ഒത്തിരിയേറെ സഹായിക്കുകയും അതിലുപരിയായി എൻ്റെ മകന് കുറേക്ക് പോവാനായിട്ട് വിസ വരികയും ഒത്തിരിയേറെ പൈസയും ഞങ്ങൾ കൊടുത്തു അതിൻ്റെ ഇടയ്ക്ക് കടമൊക്കെ വാങ്ങിച്ചു കൊടുത്തു പക്ഷേ വിസ വന്നു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു പോകാൻ പറ്റൂല എന്ന് അവിടെ ഞങ്ങൾ ഒത്തിരിയേറെ വിഷമിച്ചു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞത് ഒരേ ഒരു വാക്യം മാത്രമേ ഉള്ളൂ മാതാവ് എന്നെ പരീക്ഷിക്കുകയാണോ എന്ന് പക്ഷെ അവിടെയും ഞാൻ പിടിച്ചു നിന്നു പിടിച്ചു നിന്നതിന് ശേഷം ഇപ്പോൾ വീണ്ടും എൻ്റെ മകന് പോകാനായിട്ട് വിശ വന്നിരിക്കുകയാണ് പക്ഷെ എനിക്കിവിടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല ഇനി അവർ പറഞ്ഞു പതിനഞ്ച് ദിവസം കൊണ്ട് ആൻ്റണിക്ക് കടന്നു പോകാം പക്ഷേ ദൈവവിശ്വാസമൊന്നുമില്ല അധികം ഒന്നും മകന് പക്ഷെ ഞാൻ അവനോട് പറഞ്ഞു എടാ കൃപാസനത്തിൽ ഒന്ന് പോകാം മോനേ എന്ന് പറഞ്ഞു പറഞ്ഞു അമ്മ പോയാൽ മതി അമ്മമാരാണ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു എൻ്റെ മകൻ എന്നോട് അപ്പം ഞാൻ പറഞ്ഞു എടാ ചുമ്മാ നീ ഒന്ന് വന്നാൽ മതി അവിടെ വന്നിരിക്കുന്ന ആൾക്കാരെങ്കിലും നിനക്കൊന്ന് കാണാലോ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നു ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഓ ഇത്രയും ജനം ഉണ്ടോ ഇവിടെ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു മോനെ അമ്മ ഇതുപോലെ ഇന്ന് ആദ്യം കാണുന്ന ജനമല്ല ഇതിൽ കോടികൾ ജനം വരുന്ന സ്ഥലമാണ് മോനെ അതുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക അമ്മയുടെ അടുത്ത് വന്ന് അവനെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം തുടങ്ങി അത്ഭുതം ഒന്ന് പറയട്ടെ എല്ലാ ദിവസവും ആറു മണിക്ക് എനിക്ക് വെള്ളം പുള്ളി തന്നെ ചൂടാക്കി ദിവസം പള്ളി പോകും ദിവസം എന്നെ പള്ളി പോവുകയും അങ്ങനെ പള്ളിയായിട്ട് നല്ല ബന്ധമായി നല്ല രീതിയിൽ എല്ലാവർക്കും വലിയ കാര്യമാണ് വേറെ വേറെ ദുസ്വഭാവങ്ങളൊന്നുമില്ല എന്നിരുന്നാൽ തന്നെങ്കിലും എനിക്ക് ഭർത്താവില്ല ആ ഒരു ഏക ഏകമകലിലാണ് ഞാൻ വിശ്വസിച്ച് ജീവിക്കുന്നത് അമ്മ എന്നെ ഒത്തിരിയേറെ സഹായിച്ചു എന്നെ സഹായിച്ചതിലും കൂടുതലായിട്ട് എനിക്ക് വീണ്ടും ഒരു അത്ഭുതം അമ്മ പ്രവർത്തിച്ചു തന്നു എനിക്ക് എൻ്റെ ചെവി ഓപ്പറേഷൻ ചെയ്തിട്ട് പത്ത് വർഷമായ ചെവി ആയിരുന്നു നിങ്ങളെല്ലാവരും കേൾക്കണം പത്ത് വർഷമായി ചെവിയിൽ നിന്ന് എന്നും വെള്ളം വരുവും പഴുപ്പുമായിരുന്നു ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ കാണിച്ചാൽ വീണ്ടും ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇതാണ് ഓപ്പറേഷത്തിൽ എന്തോ കംപ്ലൈൻ്റ് ആണ് ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല എന്ന് ഓ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കാണോ എന്ന് വീണ്ടും ചോദിച്ചു അപ്പോൾ എനിക്ക് പിടിയെന്ന് പിടി കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാക്ഷ്യം പറഞ്ഞില്ല ഞാൻ അവിടെ ഊടായ്പ കാണിച്ചു ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഊടായ്പ് കാണിച്ച എൻ്റെ പ്രതിഫലമായിട്ട് വീണ്ടും ചെവിട്ടിൽ നിന്ന് വെള്ളം വരികയും വേദന അനുഭവിക്കുകയും ചെയ്തു ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പിലുണ്ട് കൃപാസനത്തിൻ്റെ അവരോടൊക്കെ പറഞ്ഞു അങ്ങനെ പറഞ്ഞിരിക്കേ രണ്ട് ദിവസം മുന്നേ എനിക്ക് എൻ്റെ ചെവിട്ടിന്ന് വെള്ളവും വന്നില്ല ഞാനപ്പോൾ പറയുകയാണ് എന്ത് തന്നെ വന്നാലും ശരി ഞാൻ ഈ ഞായറാഴ്ച കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാനിവിടെ വന്നു ധ്യാനം കൂടി അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കെടുത്തു എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു പിന്നെ എനിക്കെന്ന അസുഖമൊക്കെ ഉള്ള ആളാണ് ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഒരുപാട് ശമനമുണ്ട് അതുപോലെ തന്നെ എനിക്ക് ഉടമ്പടി തൈലം കിട്ടിയത് മറ്റുള്ള രോഗികൾക്ക് വേണ്ടി കൊണ്ടുപോയി പ്രാർത്ഥിച്ച് പുരട്ടുകയും അവർ എന്നെ വിളിക്കും റീത്ത ചേച്ചി ആ ഉടമ്പടി തൈലം ഒരു കുപ്പി തരാമോ എന്ന് ചോദിക്കും അപ്പോൾ ഞാൻ പറയുന്നത് ഒരേ ഒരു കാര്യം ഇതാണ് ഞാൻ വന്ന് നിങ്ങൾക്ക് പുരട്ടിത്തരാം ഞാൻ ഉടമ്പടി തരം കയ്യിൽ തരില്ല നിങ്ങൾ ഒരു ദിവസം എൻ്റെ കൂടെ കൃപാസനത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾക്കും അത് കിട്ടും ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അങ്ങനെ ഒന്ന് രണ്ട് പേരെയൊക്കെ പുരട്ടി അവർക്ക് ഒരുപാട് ആശ്വാസം ലഭിച്ചു അങ്ങനെ അവർക്കതിലെ എല്ലാവർക്കും കുറേ പേർക്കൊക്കെ ചുറ്റുപാടുള്ളവർക്കൊക്കെ എന്നിൽ ഒരു വിശ്വാസം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചു അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് ഇത്തിരി സമയമില്ല പറയാനുതിരി ഉണ്ടെങ്കിലും നമുക്ക് എൻ്റെ അമ്മ തന്ന അനുഗ്രഹം പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത എൻ്റെ പേരിൽ അങ്ങനെ കുരുപാസനത്തിൽ വന്ന ആ തൈലവും ഉടമ്പടിയും ഉപ്പും എല്ലാം ഞാൻ ദിവസേന രാത്രി പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാ മക്കളും സന്ധ്യ പ്രാർത്ഥന കഴിയുമ്പോൾ വിശ്വാസപ്രമാണത്തോടു കൂടി ചെല്ലി ഓരോ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ എല്ലാ കാര്യത്തിലും വിശ്വാസപ്രമാണമാണ് ഏറ്റു പറയുന്നത് ഒരു മാമുദിശി ആയിക്കൊള്ളട്ടെ ഒരു കല്യാണമായിക്കൊള്ളട്ടെ എന്ന് എന്ത് പ്രാർത്ഥനാലയത്തിലും വിശ്വാസ പ്രമാണം ഇല്ലാതെ നമുക്ക് ഒന്നുമില്ല അപ്പോൾ അതിൻ്റെ ഏറ്റവും നമ്മൾ പ്രധാനം കൊടുക്കുന്നത് നമ്മുടെ വിശ്വാസ പ്രമാണം കർത്താവിൻ്റെ മാലാക ചെല്ലുക അങ്ങനെ ചെല്ലി നമ്മൾ പ്രാർത്ഥിക്കുകയും ആ തൈലം പുരട്ടുകയും ചെയ്താൽ ഏത് മനുഷ്യനും സുഖം പ്രാപിക്കും നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിൽ പറയുന്നുണ്ട് കർത്താവിൻ്റെ സംരക്ഷണവും കോട്ടയും ഞാനാകുന്നു അത് ഞാൻ എന്നും കാണാപ്പാടം വായിക്കും നടക്കണ വഴിക്ക് വായിക്കും കാരണം പറഞ്ഞാൽ എനിക്ക് ഇരുന്ന് വായിക്കാൻ സമയമില്ല ഏഴ് മുക്കാലിന് ജോലിക്ക് പോകണം ഒരു ക്യാൻറ്റീനിൻ്റെ പണിക്കാണ് പോകണേ അഞ്ചര മണി ആറു മണിയാകുമ്പോൾ വരുമ്പോൾ അപ്പോൾ ഒരുപാട് സമയമില്ല വയ്യാതെ വരും അപ്പം ഞാൻ അങ്ങനെ നടന്ന് യൂട്യൂബ് മൊബൈലിൽ വെച്ച് പ്രാർത്ഥന അടക്കളയിലും വെച്ച് കൂടി മാതാവിനോട് പ്രാർത്ഥിക്കും എന്നതുപോലെ എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മ സഹായിക്കുകയും സഹായിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും എന്ന് പ്രാർത്ഥിക്കുന്നു ആയിരം നന്ദി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത് ഉടമ്പടി സാക്ഷ്യം ആരംഭിച്ചപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് വലിയ അറിവൊന്നുമില്ലെന്ന് പക്ഷെ ഉടമ്പടി സാക്ഷ്യം അവസാനിക്കുമ്പോൾ വിശ്വാസത്തിന്റെ വലിയ രഹസ്യങ്ങളിലുള്ള അഗാധമായിട്ടുള്ള അറിവും അതിനെക്കുറിച്ചുള്ള ബോധ്യവുമാണ് അമ്മ പങ്കുവച്ചത് അമ്മ പറഞ്ഞു വിശ്വാസത്തിൻ്റെ വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ഓരോ പ്രാവശ്യവും വിശ്വസിക്കുന്നുവെന്ന് പറയുമ്പോൾ അത് അറിഞ്ഞു പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ഒരു സൗഖ്യത്തിൻ്റെയും ആ ഒരു ദൈവികമായിട്ടുള്ള അനുഭവത്തിൻ്റെയും കാര്യത്തെപ്പറ്റി അമ്മ പറഞ്ഞു അപ്പോൾ അറിവിനേക്കാൾ വെള്ള വെല്ലുന്ന ദൈവിക ജ്ഞാനത്തിൻ്റെ ആ ഒരു ആഴങ്ങളിലേക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ അമ്മയ്ക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ ഈ അമ്മയുടെ ജീവിതത്തിൽ അമ്മ പറഞ്ഞതുപോലെ ഒത്തിരിയേറെ ദൈവാനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ നിന്ന് അമ്മയ്ക്ക് ലഭിച്ചു പറഞ്ഞു അമ്മയോട് ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ുംടിച്ച് മഹ്വാനു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്